ഹലോ ഗൈസ്, അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാനും അമ്മയും കൂടി ഇങ്ങനെ പാടത്തും പറമ്പിലൊക്കെ ആയിട്ട് കറങ്ങി നടക്കുകയാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, ഞങ്ങൾ കാച്ചെണ്ണ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പറിച്ചെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ സാധനങ്ങളും സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് അമ്മയും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കാച്ചെണ്ണ തന്നെ കേട്ടോ. ഞങ്ങൾക്കും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഒരു ഇരുപത് വയസ്സൊക്കെ ഉള്ള സമയത്തൊക്കെ നല്ലോണം മുടി ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കൊക്കെ നല്ലോണം ചെറുപ്പത്തൊക്കെ നല്ല മുടിയായിരുന്നു. ഇപ്പൊക്കെ അമ്മയ്ക്ക് അസുഖമൊക്കെ വന്ന ശേഷം അതൊക്കെ പോയിട്ടോ. എനിക്ക് രണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുടിയുടെ കാര്യം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തീരെ ഇല്ലാണ്ടായപ്പോഴാണ് വീണ്ടും ഞാൻ കാച്ചെണ്ണയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അമ്മ അമ്മ ഉള്ള സ്ഥിതിക്ക് എന്തായാലും അമ്മേനെ കൊണ്ട് വേഗം അത് ഉണ്ടാക്കിപ്പിക്കാമെന്ന് വിചാരിച്ച് എല്ലാം പറിച്ചു കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ട്. അപ്പം അതാ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളൊന്ന് വൃത്തിയാക്കി അതിൻ്റെ തണ്ട് ആ മണ്ണുള്ള ഭാഗമൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കൃഷ്ണ തുളസിയാണ് ഇതിനായിട്ട് യൂസ് യൂസ് ചെയ്യുക. അത് മാത്രമല്ല ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവം കയ്യുണ്ണിയാണ് കേട്ടോ. കയ്യുണ്ണി കഞ്ഞുണ്ണി എന്നൊക്കെ പറയും. അതാണ് മുടി വളരാനായിട്ടുള്ള ഇതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. പിന്നെ ഉള്ളത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി തലവേദനയൊക്കെ ഉള്ളവർക്ക് അത് ഇട്ടിട്ടുള്ള എണ്ണ കാച്ചി കഴിഞ്ഞാൽ നല്ല ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നമ്മളൊന്ന് സെറ്റാക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വാവയും നമ്മുടെ കൂടെ വൃത്തിയാക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവന് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ പുതിയൊരു അനുഭവമല്ലേ. അപ്പോൾ അവനത് കൊണ്ട് ഇതൊക്കെ വന്ന് ഞങ്ങൾ കാണിക്കുന്ന പോലെയൊക്കെ എല്ലാം കൂടി സെറ്റാക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ കീഴാർനെല്ലി. അത് അതും ഇതിൻ്റെ കൂടെ ഏകദേശം നല്ലോണം ഒരു എമൗണ്ടിൽ എടുത്തിട്ടുണ്ട്. തലവേദനയൊക്കെ ഇടയ്ക്ക് വരുന്നതുകൊണ്ട് അതൊക്കെ ഇട്ട് കാച്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തലവേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മണ്ണും അതിൻ്റെ തണ്ട് ഭാഗമൊക്കെ കളഞ്ഞ ശേഷം ഇതുപോലെ ഇലയൊക്കെ എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിൽ മണ്ണൊക്കെ ഉണ്ടാകും കേട്ടോ. അതൊക്കെ പോകാൻ വേണ്ടി നന്നായി കഴുകി എടുത്തിട്ട് മാറ്റി വയ്ക്കണം. ഇത് ഇങ്ങനെ കഴുകിയ ശേഷം നമ്മളിത് കുത്തി പിഴിഞ്ഞ് അതിൻ്റെ ഉരലിട്ട് കുത്തി അതിൻ്റെ ചാറെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഉരലില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അമ്മിക്കല്ലിൽ ഇട്ടിട്ട് കുത്തിയിട്ടാണ് അതിൻ്റെ ചാറൊക്കെ എടുത്തത്. അത് കുറച്ചും കൂടി കഷ്ടമാണ് കേട്ടോ. ഉരലിട ഇട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര കഷ്ടപ്പാടൊന്നും ഉണ്ടാവില്ല. ഈ കാച്ചെണ്ണയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അതൊക്കെ കുത്തി ഇങ്ങനെ എടുക്കണ്ടേ.
അങ്ങനെ അമ്മയും ഞാനും കൂടി
മാറി മാറി ഇടിച്ച് പിഴിഞ്ഞ് കുത്തി പിഴിഞ്ഞ് അതിൻ്റെ ചാറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പാമ്പൊക്കെ വരുന്നുണ്ട്. സ്മെല്ല് കേട്ടിട്ടാണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരു പാമ്പ് അവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് ചാടണോ അങ്ങോട്ട് ചാടണോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, നമ്മൾ നമ്മുടെ പണിയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഇതാ ഞങ്ങൾ കുത്തി പിഴിഞ്ഞ് ചാറൊക്കെ എടുത്ത് അതിലേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം നമ്മളിത് അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് നന്നായി കുറുക്കിയെടുത്ത ശേഷം അതിലേക്ക് ഓയിലൊഴിച്ച് നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കൽ നിർത്താനേ പാടില്ല. അത് നന്നായി ഒന്ന് തെളിഞ്ഞ് കുറുകിയ ശേഷം നന്നായി ഒന്ന് തെളിഞ്ഞ് വരും കേട്ടോ. അതിൻ്റെ അടിയിൽ ആ ഒരു മട്ടൊക്കെ അടിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്കത് ഇറക്കാം കേട്ടോ. അപ്പം തന്നെ ഒരു നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ സാധാരണ തേക്കാറുള്ള എണ്ണ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. കുറച്ച് പണിയുണ്ടെങ്കിലും നല്ല ഗുണമുള്ളൊരു എണ്ണയാണ് കേട്ടോ. ഇത് തേച്ചവർക്കൊക്കെ നന്നായിട്ട് മുടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും മടിയുള്ളത് കൊണ്ടാണ് അധികം ഈ എണ്ണ ഉപയോഗിച്ച്, എണ്ണ അങ്ങനെ എനിക്ക് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എണ്ണ സാധാരണ തേക്കാറില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം മുടിയൊക്കെ പോയതെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയൊക്കെ അടുത്ത വീഡിയോ.